നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. BJPക്കും സംഘപരിവാറിനുമെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തിയാണ് നടൻ പ്രകാശ് രാജ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തന്റെ നിലപാടുകൾ നിരവധി വേദികളിൽ അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ഇതിനിടയിലാണ് വളരെ അപ്രതീക്ഷിതമായി പ്രകാശ് രാജ് BJPയിലേക്ക് എന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രചരിക്കാൻ തുടങ്ങിയത്. 24 മണിക്കൂർ മുൻപ് വരെ കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിച്ച ബോക്സർ വിജേന്ദർ സിംഗ് കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്ന പശ്ചാത്തലത്തിൽ പ്രകാശ് രാജുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾക്കും വലിയ പ്രാധാന്യം ലഭിക്കുകയും ചെയ്തു. ഇന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ പ്രകാശ് രാജ് BJPയിൽ ചേർന്നേക്കുമെന്നായിരുന്നു പ്രചരിച്ച അഭ്യൂഹങ്ങൾ. പ്രകാശ് രാജ് ഇന്ന് 3 മണിക്ക് BJPയിൽ ചേരുമെന്നായിരുന്നു the skin doctor എന്ന പേരിലുള്ള അക്കൗണ്ടിൽ വന്ന പോസ്റ്റ്. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ പോസ്റ്റിന് മറുപടിയുമായി പ്രകാശ് രാജ് തന്നെ രംഗത്ത് വരികയാണുണ്ടായത്. അവർ അതിന് ശ്രമിച്ചെന്ന് കരുതുന്നു. എന്നാൽ പ്രത്യയശാസ്ത്രപരമായി എന്നെ വാങ്ങാൻ തക്ക സമ്പന്നരല്ലെന്ന് അവർ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് സുഹൃത്തുക്കളെ എന്നായിരുന്നു പ്രകാശ് രാജ് എക്സിൽ ഇതിനു മറുപടിയായി കുറിച്ചത്. ചിരി ഇമോജികളടക്കം ഉൾപ്പെടുത്തിയായിരുന്നു പ്രകാശ് രാജിന്റെ മറുപടി. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രകാശ് രാജ് BJPയുടെയും കേന്ദ്ര സർക്കാരിന്റെയും കടുത്ത വിമർശകൻ എന്ന രീതിയിൽ അവരുടെ നോട്ടപ്പുള്ളി കൂടിയാണ്. നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് പ്രകാശ് രാജിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസും അയച്ചിരുന്നു. നിക്ഷേപ തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയരായ പ്രണവ് ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസഡർ കൂടിയാണ് പ്രകാശ് രാജ്. 2019 പൊതു തെരഞ്ഞെടുപ്പിൽ ബംഗളൂരു സെൻട്രലിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ട വ്യക്തി കൂടിയാണ് പ്രകാശ് രാജ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിയാകാൻ 3 രാഷ്ട്രീയ പാർട്ടികൾ തനിക്ക് പിന്നാലെയുണ്ടെന്ന് ജനുവരിയിൽ കോഴിക്കോട് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പ്രകാശ് രാജ് തുറന്നു പറഞ്ഞിരുന്നു. ഇത്രയും ശക്തമായി BJPക്കെതിരെയും സംഘപരിവാറിനെതിരെയും ആഞ്ഞടിക്കുന്ന വ്യക്തിയാണ് BJPയിൽ ചേർന്നെന്ന തരത്തിൽ പ്രചാരണം നടത്തുന്നത്. എന്തായാലും നടന്റെ പ്രതികരണം കണ്ട് ഇത്തരം പ്രചരണം നടത്തിയവർക്ക് വയറ് നിറഞ്ഞു കാണും. പ്രകാശ് രാജിനെ BJP ആക്കാൻ ശ്രമിച്ചവർ കണ്ടം വഴി ഓടിയെന്ന് ചുരുക്കം.